السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. ആദരണീയരായ ശ്രോതാക്കളെ, വാഴപ്പഴത്തെ പറ്റിയാണ് നമ്മുടെ ക്ലാസ്. അതിന് വലിയ പ്രത്യേകത ഉണ്ട്, ഒരുപാട് മെഡിക്കൽ ബെനിഫിറ്റ്സുകൾ ഉണ്ട്, ആരോഗ്യ ഫലങ്ങളുണ്ട്. അത് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ ഒരു പഴമാണ്. അത് രണ്ടായിരം വർഷം മുമ്പ് തന്നെ കൃഷി ചെയ്യപ്പെട്ടിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണുന്നുണ്ട്. അതേപോലെ തന്നെ രണ്ടായിരം രണ്ടായിരം വർഷം മുമ്പ് ജീവിച്ച ഏറ്റവും വലിയ നാച്ചുറലിസ്റ്റ് പ്ലൈനി ഈ വാഴപ്പഴത്തിന്റെ ക്വാളിറ്റിയെപ്പറ്റി, അത് വ്യത്യസ്ത തരത്തിലുള്ള വാഴപ്പഴത്തെപ്പറ്റി അദ്ദേഹം പറഞ്ഞിട്ടും ഉണ്ട്. ഇതിനെ പണ്ട് ചൈനീസ് മെഡിസിനിലെ അവര് പല രോഗങ്ങൾക്കും മരുന്നായിട്ട് ഉപയോഗിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ മരുന്നിന്റെ കൂടെ ചേരുവയായിട്ട് ഉപയോഗിച്ചിരുന്നു. അഞ്ചാം പനി, തലവേദന, അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾക്ക് മരുന്നായിട്ട് ഉപയോഗി ഉപയോഗിച്ചിരുന്നു. ഇതിന് ഒരുപാട് മെഡിക്കൽ ബെനിഫിറ്റ്സുകളുണ്ട്. കുറെ എണ്ണം കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു. ഇത് സ്പോംസിന്റെ കൗണ്ട്സ് കൂട്ടുന്നുണ്ട്. അതായത് ബീജം, ഇന്ദ്രിയത്തിലുള്ള ബീജത്തിന്റെ കൗണ്ട് കൂട്ടാൻ വളരെ നല്ലതാണ്. ഇന്ന് വലിയ പ്രശ്നമാണല്ലോ ലോകത്തിലെമ്പാടും കുട്ടികൾ ഇല്ല, അല്ലെങ്കിൽ ഒന്ന് രണ്ട് കുട്ടികൾ കുറവ് എന്നൊക്കെ പറഞ്ഞിട്ട് തീരെ കുട്ടികളില്ല. അതിനൊക്കെ കൗണ്ട് കുറവെന്നാ പറയുന്ന കാരണം ആ കൗണ്ട് വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ് വാഴപ്പഴം. അതേപോലെ തന്നെ ഈ കാമശക്തി വർദ്ധിപ്പിക്കാനും നല്ലതാണ്. യൗവനം നിലനിൽക്കാനും വാഴപ്പഴം വളരെ നല്ലതാണ്. ഇന്ന് ചെറിയ കുട്ടികൾക്ക് പോലും പ്രായം തോന്നിപ്പിക്കുന്ന ഒരവസ്ഥയാണ് നാം കണ്ടുവരുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ അറിഞ്ഞ് അത് മനസ്സിലാക്കി ആ ആവശ്യമില്ലാത്തതിനെ ഒഴിവാക്കിയാൽ അത്തരം അവസ്ഥകൾ ഉണ്ടാവുകയില്ല, യൗവനം നിലനിൽക്കും. പ്രായം തോന്നിപ്പിക്കുന്നതിനെ അത് തടയും, പ്രായം തോന്നിപ്പിക്കൂല. കാരണം അതിൽ മെലോട്ടോനിൻ ഉണ്ട്.
അത് ഒരു മെയിൻ ഘടകമാണ്. അതുകൊണ്ട് പഴം കഴിക്കുന്നവർക്ക് പ്രായം അത്ര തോന്നിപ്പിക്കുകയില്ല. പഴം ശരീരത്തിന് വലിയ ഒരു ശക്തി, എനർജി നൽകുന്നുണ്ട്. ബ്രെയിനിന്, തലച്ചോറിന് ഒരു വളർച്ചയും അത് നൽകുന്നുണ്ട്. നല്ല വളർച്ച തലച്ചോറിന് കിട്ടും. കുട്ടികൾക്കൊക്കെ അത് നല്ലതാണ് വാഴപ്പഴം. എന്ന് മാത്രമല്ല, എല്ലാ എല്ലാ ജാതി വ്രണങ്ങളെയും പുണ്ണുകളെയും അത് തടയും. അങ്ങനെയുള്ള ഒരു ശക്തിയും കൂടി വാഴപ്പഴത്തിന് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഇത് അത്ലറ്റ്സുകൾക്കും അതുപോലെ തന്നെ സ്പോർട്സിന്റെ ആൾക്കാർക്കും അതേപോലെ തന്നെ എക്സർസൈസ് ചെയ്യുന്നവർക്കും വാഴപ്പഴം വളരെ നല്ലതാണ്. അത്തരം ആൾക്കാർ വാഴപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികൾക്കും നല്ലതാണ്, ചെറുപ്പക്കാർക്ക് അതുപോലെ പ്രായമുള്ളവർക്ക് ഒക്കെ നല്ലതാണ്. പക്ഷേ പ്രമേഹ രോഗികള്, മധുരത്തിന്റെ രോഗമുള്ളവര് അത് കഴിക്കരുത്, നല്ലോണം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പൊണ്ണത്തടിയന്മാരും ഇത് കഴിക്കരുത്, അവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ചെറുപ്പക്കാർക്കൊക്കെ ഇത് ഒന്നോ രണ്ടോ പഴം കഴിക്കാം. ഒരു ആറു വയസ്സുള്ള കുട്ടികളാണെങ്കിൽ പകുതിയാണ് കഴിക്കേണ്ടത് എന്നാണ് പറയുന്നത്. സ്വന്തം അഭിപ്രായം ഒന്നും ഒരിക്കലും പറയുന്നില്ല. അത്രയും വലിയ വിദഗ്ധരുടെ അവരെഴുതിയ ഗ്രന്ഥങ്ങള് ആസ്പദമാക്കിയിട്ടാണ് കാര്യങ്ങളൊക്കെ പറയുന്നത്. അത് രാവിലെ വാഴപ്പഴം കഴിക്കല് നല്ലതാണ്. വെറും വയറ്റിലാണെങ്കിൽ വളരെ നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ, പ്രാതലിന്റെ കൂടെ കഴിക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. എക്സസൈസ് ചെയ്യുന്നവർക്ക് രണ്ടിലധികം പഴം കഴിക്കാം എന്ന് പറയുന്നുണ്ട്. പിന്നെ പഴുക്കാത്ത വാഴപ്പഴം അത് കഴിക്കുന്നത് അത്ര നല്ല നല്ലതല്ല. കാരണം അതിൽ ഒരുപാട് സ്റ്റാർക്കിന്റെ ഘടകം, സ്റ്റാർക്ക് ഉള്ളത് കൊണ്ട് നല്ലതല്ല. പഴുത്ത പഴം കഴിക്കണം. അതിലൊരുപാട് പ്രോട്ടീൻസുകളുണ്ട്, വൈറ്റമിൻ ഉണ്ട്, കാൽസ്യമുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് രാത്രി കഴിക്കരുത്. പല തിബ്ബുൻ നബവിന്റെ കിതാബുകളിലും പല മെഡിസിന്റെ കിതാബുകളിലൊക്കെ കാണുന്നു, ബുക്കുകളിലൊക്കെ കാണുന്നുണ്ട്. അതേപോലെ തന്നെ തണുത്ത സാധനം ഫ്രിഡ്ജിൽ വെച്ചത് ഒക്കെ ഉണ്ടെങ്കിൽ അതിന് കൂടെ കഴിക്കരുത്. അല്ലെങ്കിൽ പഴം പലരും ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ തണുപ്പിച്ച് കഴിക്കാറുണ്ട്. അത് ഒരിക്കലും നല്ലതല്ല. പഴം കഴിച്ച ഉടനെ വെള്ളം കുടിക്കരുത്, അത് നന്നല്ല.
അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി ഇനിയും നമുക്ക് പറയാനുണ്ട്. അള്ളാഹു താല പരിശുദ്ധ ഖുർആനില് ഒരുപാട് ഫ്രൂട്ട്സുകളെ പറ്റി നമ്മോട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. തിരു ഹദീസുകളിൽ ഒരുപാട് ഫ്രൂട്ട്സുകള്, അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലുമായിട്ട് ഒരുപാട് ഫ്രൂട്ട്സുകൾ, ധാന്യങ്ങൾ, പഴങ്ങൾ, വെജിറ്റബിൾസുകൾ, പച്ചക്കറികൾ, ഇങ്ങനെ പലതും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ നന്മക്ക്, നമ്മുടെ ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ്. എനിക്ക് പറയാനുള്ളത്, ഈ നമ്മുടെ ഈ എന്റെ ഈ ക്ലാസ് ചിലപ്പോ കേൾക്കാൻ അത്ര രസിച്ച് കൊള്ളണം എന്നില്ല. കാരണം ഞാനത് നീട്ടി പറയുന്നില്ല, ഈ ക്ലാസ് ഒന്നും നീട്ടി പറയലില്ല. അങ്ങനെ എനിക്ക് പറയാൻ അറിയാം, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറയണം. ഈ പത്ത് മിനിറ്റിൽ അത് ഒതുക്കുകയും വേണം. അതുകൊണ്ട് പക്ഷെ ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആനിലും തിരുഹദീസുകളിലും നമ്മുടെ ഇമാമിങ്ങളുടെ അയിമത്തിന്റെ കിതാബുകളിലും കിതാബുകളിലും അതേപോലെ തന്നെ തിബിന്റെ അയിമത്തുകളായ പഴയകാലത്തുള്ള അവരുടെ കിതാബുകളിലും ഒരുപാട് കാര്യങ്ങള് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. അതിനെ നാം അറിഞ്ഞ് അതുപോലെ ജീവിച്ചാൽ നമുക്കിവിടെ ഒരിക്കലും വിഷമിക്കണ്ട, വ്യസനിക്കണ്ട, പൊരുതിമുട്ടണ്ട. നമ്മുടെ പണങ്ങളൊക്കെ പണങ്ങളൊക്കെ ഹോസ്പിറ്റലുകളിൽ ക്ലിനിക്കുകളിൽ കൊടുക്കേണ്ട ഒരവസ്ഥ ഒരിക്കലും വരികയില്ല. അതുകൊണ്ട് നാം അതിനെപ്പറ്റിയെല്ലാം നന്നായി പഠിക്കണം, നന്നായി പഠിക്കണം. പഠിച്ചാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്താണ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്, തിരു ഹദീസുകളിൽ പറഞ്ഞിരിക്കുന്നത്, ഇതിനെപ്പറ്റി ഒന്ന് നന്നായി പഠിക്കണം. ഏറ്റവും പ്രാധാന്യം നമ്മുടെ ആരോഗ്യത്തിന് നൽകുന്നുണ്ട്. കാരണം ആരോഗ്യം അത്യാവശ്യമാണ്, അതിനെ ഒരിക്കലും നമുക്ക് ഒഴിവാക്കാൻ കഴിയുകയില്ല. ആരോഗ്യം അത്യന്താപേക്ഷിതമാണ്. കാരണം നമുക്ക് എവിടെ എന്ത് ചെയ്യണമെങ്കിലും, ഇബാദത്ത് ചെയ്യണമെങ്കിലും, എന്ത് പ്രവർത്തനങ്ങൾ ഖിദ്മത്തുകൾ ചെയ്യണമെങ്കിലും എന്തിനും അത്യാവശ്യമാണ് ആരോഗ്യം. ആ കാര്യം നാം പ്രത്യേകം കണക്കിലെടുത്ത് വളരെ നാച്ചുറലായ പ്രകൃതിദത്തമായ കാര്യങ്ങളാണ് പരിശുദ്ധ ഖുർആനും തിരുഹദീസുകളും നമ്മോട് പറയുന്നത്. അത് അതിനെ പഠിച്ച് യാതൊരു കെമിക്കൽ ചേർക്കാത്ത നല്ല ഫുഡുകളും ആണ്, നല്ല ഔഷധങ്ങളാണ് നമ്മോട് പരിശുദ്ധ ഖുർആനും തിരു ഹദീസുകളും തിബ്ബുന്നബവിന്റെ കിതാബുകളും പലതും നമ്മോട് പറയുന്നത്. അതിനെ പഠിക്കേണ്ടതും അതിനെ പ്രചരിപ്പിക്കേണ്ടതും നമ്മുടെ ബാധ്യതയാണ്. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും പരിശ്രമിക്കണം. അല്ലെങ്കിൽ എന്നെ പോലെയുള്ള സാധുവായ ഇതിനെ പ്രചരിപ്പിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയെങ്കിലും ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അള്ളാഹു താല നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളെയും അള്ളാഹു സ്വീകരിക്കട്ടെ.
നല്ലത് ഈ ദുനിയാവിൽ ചെയ്യുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എല്ലാം അള്ളാഹുവിന്റെ പൊരുത്തത്തിലാക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.